എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുള്ളടത്തോളം കാലം വരെ നീ ആ കുഞ്ഞിന് പാല് കൊടുക്കുന്ന കാലം വരെ ഞാൻ ഇതൊക്കെ ചെയ്യും അതിപ്പ നീ നിന്റെ വീട്ടിൽ പോയാലും ഞാൻ അവിടെയും വരും അതല്ല ഇനിയിപ്പ നീ ഏതെങ്കിലും ഹോസ്റ്റലിൽ പോയി നിൽക്കാനാണ് പ്ലാണെങ്കിൽ ഞാൻ അവിടെയും വരും നീ എവിടെ വേണമെങ്കിലും പോയി നിന്നു അതെനിക്കൊരു വിഷയമല്ല പക്ഷെ കുഞ്ഞ് അതിനെ ഞാൻ നോക്കും കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള സ്ഥാനം എന്റെ അവകാശം അതാരും നിഷേധിക്കില്ലല്ലോ ᱱᱟᱭᱰᱤᱭᱚ ᱠᱮ ᱠᱚᱞᱟ ᱞᱮ ᱦᱩᱸ ᱵᱷᱤᱜᱟᱨ ᱤᱢᱯᱟᱠᱴ ᱱᱟᱠᱩᱱᱫᱩ ᱯᱟᱠᱥᱤ ᱟᱪᱪᱟᱱ ᱢᱟᱨᱭᱱᱟᱫᱩ ᱤᱫᱮᱞᱟᱱ ᱥᱮᱨᱤᱠᱟ ᱠᱩᱱᱱᱤᱱ ᱵᱮᱱᱰᱤ ᱱᱟᱞᱮ ᱮᱱᱫᱟᱭᱞᱚᱱ ᱱᱟᱞᱮ ᱤᱢᱯᱟᱠᱴ ᱟᱱᱟ ᱱᱟᱰᱠᱟᱴᱮ ᱦᱟᱣ ᱴᱩ ᱠᱮᱨ ᱯᱨᱮᱜᱱᱮᱱᱴ ᱞᱮᱰᱤᱥ ᱤᱰᱤ ᱦᱤᱭᱟᱨ ᱟᱨ ᱥᱚᱢ ᱣᱮᱥ ᱭᱩ ᱠᱮᱱ ᱠᱮᱨ ᱯᱷᱚᱨ ᱟ ᱯᱨᱮᱜᱱᱮᱱᱴ ᱣᱩᱢᱮᱱ ᱣᱟᱱ ᱵᱤ ᱥᱚᱯᱚᱴᱤᱵ You can encourage and reassure her, show affection, and help her with routine activities like taking lunch. You can also lend a caring ear and help her explore options. She can aim for 150 minutes of moderate intensity physical activity each week, starting with mild activities like walking. You can also remind her to few Oh. Hmm. Huh? വിശ്വസിക്കാതിരിക്കും ചെയ്യട്ടെ അതൊന്നും എന്റെ വിഷയമല്ല കിഷോറിന് എന്നോട് വേറെന്തെങ്കിലും പറയാനുണ്ടോ കുറച്ച് ബിസി ആയതുകൊണ്ടാ ഉടനെ മായ വരെ ചെയ്യട്ടെ മായ സത്യം പറയാ സത്യം ചെയ്യട്ടെ അതൊന്നും എന്റെ വിഷയമല്ല കിഷോറിന് എന്റെ അവസ്ഥയിൽ വിഷമമുണ്ടല്ലേ കുറ്റബോധം ഉണ്ടല്ലേ

അച്ഛന്റെ പ്ലാൻ ആയിരിക്കും എനിക്ക് സഹായം വേണ്ട വേണ്ട വഴിക്ക് ഞാൻ ജീവിച്ചോട്ടെ കഴിഞ്ഞു നല്ലോണം കിട്ടിയല്ലേ എനിക്ക് സത്യം പറയാൻ പറ്റില്ല മക്കളെ എന്റെ സ്ഥിതി അതാ സത്യം പറയുന്ന സാധനം സാധന ഊരിയച്ചേക്കാണോ സത്യം സത്യം പറഞ്ഞുണ്ടല്ലോ സാധനം മാത്രമല്ല ജീവനും വെക്കും എനിക്ക് അതിനൊന്നും വയ്യ ഒരു കുടുംബം നഗർന്നിട്ട് അങ്ങനെ സന്തോഷിക്കാൻ പറ്റുമോ സന്തോഷിക്കാൻ പറ്റുമെങ്കിൽ അച്ഛന്റെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് പേടിയാവുക അതിന്റെ ഉത്തരവാദി അങ്ങളും കൂടിയാ അതങ്ങൾ മറക്കണ്ട 이시이시리는이 시리즈는 이 시리즈는 이시